എനിക്ക് യുവതി യുവാക്കളോടും കുഞ്ഞുങ്ങളോടും പ്രത്യേകിച്ച് പറയുവാനുള്ള ഒരു കാര്യമാണ്. ജീവിത വിജയത്തിന് പ്രത്യേകിച്ച് കുറുക്ക് വഴികളിലൊന്നുമില്ല മക്കളെ. ജീവിത വിജയ സൂത്രവാക്യം ഇതാണ്: സ്വപ്നം പ്ലസ് ആഗ്രഹം പ്ലസ് ലക്ഷ്യബോധം പ്ലസ് നിരന്തര പരിശ്രമം is equal to വിജയം. സ്വപ്നം പ്ലസ് ആഗ്രഹം പ്ലസ് ലക്ഷ്യബോധം പ്ലസ് നിരന്തര പരിശ്രമം is equal to വിജയം. നമുക്ക് സ്വപ്നം ആവശ്യമാണ്. ഉറക്കത്തിൽ കിടക്കുന്ന ദിവാസ്വപ്നങ്ങളല്ല വേണ്ടത്. ഡോക്ടർ APJ Abdul Kalam പറയുന്നത് പോലെ നമുക്ക് ഉറങ്ങാൻ കഴിയാത്തതായിരിക്കണം നമ്മുടെ സ്വപ്നം. നമ്മളെ ചിന്തകളെല്ലാം, നമ്മുടെ പ്രവൃത്തി, നമ്മുടെ ജീവിത വിജയമെല്ലാം സ്വപ്നങ്ങളായി കാണണം. രണ്ടാമത്തതാണല്ലോ ആഗ്രഹം. ആഗ്രഹം എന്ന് പറഞ്ഞാൽ ജ്വലിക്കുന്ന ആഗ്രഹം തന്നെ വേണം. ഈ ജ്വലിക്കുന്ന ആഗ്രഹത്തിൻ്റെ പ്രത്യേകത, അത് ഒരു തീപ്പൊരിയായി തുടങ്ങി അതായിരം പതിനായിരം തീപ്പൊരിയായി നമ്മുടെ മസ്തിഷ്കത്തെയും നാഡീ ഞരമ്പുകളെയും തുളച്ചുകൊണ്ട് മുന്നോട്ട് പോകും. പിന്നെ ആ വ്യക്തിക്ക് വിജയിക്കാതിരിക്കാനാകില്ല എന്ന ലെവലിലേക്കെത്തും. അങ്ങനെയുള്ളവരെയാണ് പ്രതിഭകൾ എന്ന് പറയുന്നത്. ധാരാളം പ്രതിഭകൾ എല്ലാ മേഖലയിലുമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കിയാൽ അവർക്ക് ആവശ്യമുള്ള ജ്വലിക്കുന്ന ആഗ്രഹമാണ്. അതുപോലെ അധ്വാനം. അധ്വാനം അല്ല വേണ്ടത്, അത്യധ്വാനമാണ് വേണ്ടത്. അത്യധ്വാനം. അത്യധ്വാനം ചെയ്യുമ്പോൾ ചിലർ പറയും, പോയി കിടക്കൂ മക്കളെ, ഇനി പഠിച്ചത് മതി, പ്രവർത്തിച്ചത് മതി എന്നൊക്കെ പറഞ്ഞാലും ശരിയാവില്ല. നമുക്ക് അത്യധ്വാനം ഒരു ഹോബിയായി മാറും. അങ്ങനെ ഹോബിയായി മാറുമ്പോഴാണ് ആഗ്രഹങ്ങളും ലക്ഷ്യബോധവും നിരന്തര പരിശ്രമവും ഒരു ഹോബിയായി മാറുമ്പോൾ അങ്ങനെയുള്ളവർ നാം വിചാരിക്കുന്നതിൻ്റെയും മുകളിലെത്തും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ എനിക്ക് അവസാനം പറയാനുള്ളത് self confidence and hard work is the best medicine to kill the disease called failure. Self confidence, ആത്മവിശ്വാസം, എനിക്കും കഴിയും എന്ന ആത്മവിശ്വാസവും self confidence and hard work, നിരന്തരമായ പരിശ്രമം is the best medicine, നല്ലൊരു മെഡിസിനാണ് to kill the disease called failure. പരാജയം എന്ന രോഗത്തെ, ഫെയിലുവർ, പരാജയം എന്ന രോഗത്തെ കൊല്ലുവാണെങ്കിൽ ഏറ്റവും നല്ല മരുന്നാണ് self confidence and hard work. Self confidence and hard work is the best medicine to kill the disease called failure. ഇതെപ്പോഴും മനസ്സിലുണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.